നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ചായ വെച്ച് കഴിഞ്ഞാൽ ആ ചായയുടെ ചണ്ടി നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ചെടികൾക്ക് ഇട്ട് കൊടുക്കും അല്ലേ, നല്ലൊരു വളമാണ്. അപ്പോൾ അത് വളമായിട്ട് മാത്രമല്ല നമ്മൾക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന മറ്റു ഉപയോഗങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മത്സ്യങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മത്സ്യങ്ങൾ മുറിച്ച് കഴുകി കഴിഞ്ഞാൽ അതിനൊരു സ്മെല്ലുണ്ടാവും അല്ലേ. നമ്മൾ ഉളുമ്പ് നാറ്റുന്ന നമ്മുടെ ഇവിടങ്ങളിലൊക്കെ പറയും, ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. നമ്മൾ കുറേ സമയത്തേക്ക് ആ സ്മെല്ല് നമുക്ക് അനുഭവപ്പെടും അല്ലേ. നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കും, അതേപോലെ ഹാൻഡ് വാഷ്, പലതരം ഇലകൾ ഉപയോഗിക്കും അല്ലേ. തുളസിയുടെയും പനിക്കൂർക്കലിൻ്റെയും ഒക്കെ ഇലകളൊക്കെ നമ്മൾ ഉപയോഗിക്കും. പക്ഷേ എന്നാൽ ആ സ്മെല്ല് നമുക്ക് പോയി കിട്ടാറില്ല പൊതുവെ. കുറച്ച് സമയത്തേക്ക് നമുക്ക് ആ പെട്ടെന്നൊന്നും ഇല്ലാതാവുകയുള്ളൂ. പക്ഷേ ഇങ്ങനെ പൂർണ്ണമായിട്ട് നമുക്ക് പോയി കിട്ടണമെങ്കിൽ കുറേ സമയം പിടിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മുടെ ചായച്ചണ്ടി വെച്ചിട്ട് നിങ്ങൾ ആ മത്സ്യം മുറിച്ചുടനെ ഒന്ന് കൈയൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി നോക്കൂ. വേറെ സോപ്പോ സൊല്യൂഷനോ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രാവിലെ ചായ വെച്ച ആ ചായ ചണ്ടി എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് കയ്യിലൊക്കെ ആക്കിയിട്ട് നല്ലപോലെ നല്ലപോലെ ഉരച്ച് കൈ കഴുകുക. പെട്ടെന്ന് തന്നെ സ്മെല്ല് പോയി കിട്ടും. മത്സ്യത്തിൻ്റെ ആ സ്മെല്ല്, ബാഡ് സ്മെല്ല് നമുക്ക് പോയി കിട്ടും. മാത്രമല്ല കൈയൊക്കെ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. ഇത് മുഖത്തും തേക്കാം കേട്ടോ. മുഖത്ത് നമ്മൾക്ക് ഇങ്ങനെ ചുളിവൊക്കെ ഉണ്ടാകുമ്പോൾ മുഖത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ ചായച്ചണ്ടി നല്ല പോലെ മുഖത്ത് തേച്ച് കൊടുത്താൽ ആ മുഖം നല്ല ക്ലീൻ ആവും നമ്മൾക്ക്. പിന്നെ ഈ ചായച്ചണ്ടി നമ്മളൊന്ന് ഉണക്കിയെടുത്ത് വയ്ക്കാം. ഉണക്കിയെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾക്കൊരു പേപ്പറിലോ മറ്റോ ഇട്ട് വയ്ക്കാം. ഒന്നെങ്കിൽ കർപ്പൂരം ഇടാം, അല്ലെങ്കിൽ ഏലക്കായ, ഒരു ഏലക്കായ നല്ലപോലെ ഉടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ റൂമിൽ പല സ്ഥലങ്ങളിലും വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പം ഇനി ഇത് ഞാൻ കൈ കഴുകിയാണ്. ബാക്കിയുള്ളത് നമുക്ക് പാത്രം ഒന്ന് കഴുകി നോക്കാം. ഇത് പാത്രത്തിൽ നല്ല അഴുക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ സോപ്പോ സൊല്യൂഷനോ ഒന്നും ചേർക്കാതെ ഈ പാത്രം ഒന്ന് കഴുകി കാണിച്ചു തരാം. പെട്ടെന്ന് ക്ലീനായി കിട്ടും. അങ്ങനെ നമ്മൾ കുറേ നാൾ പാത്രത്തിൽ ചായ വെക്കുമ്പോൾ ആ ചായ പാത്രത്തിൽ ആ ഇതിൻ്റെ കറയുണ്ടാവും. അപ്പോൾ ആ കറയുണ്ടാകുമ്പോൾ നമ്മൾ ഈ ചായച്ചണ്ടിയും അതിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഉരച്ച് കഴുകി കൊടുത്താൽ പാത്രം നല്ലപോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. നല്ലപോലെ വൃത്തിയായി കിട്ടും. അതിൽ വേറെ സോപ്പ് സൊല്യൂഷനൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആ സോപ്പ് സൊല്യൂഷൻ ചേർത്തിട്ട് ഒന്നുകൂടെ കഴുകിയെടുത്താൽ മതി. നമ്മുടെ കാൽപാദങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ചായച്ചണ്ടി ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പേസ്റ്റ് കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഉരച്ച് കഴുകിയാൽ കാല് നല്ലപോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ കാലിന് വിള്ളൽ അതുപോലെയുള്ള ഇതുണ്ടാവില്ലേ, കാലിന് ഉപ്പൂറ്റിക്കൊക്കെ, അപ്പോൾ അതിന് നല്ലൊരു മരുന്നാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാനിത് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നല്ലപോലെ ക്ലീനായി കിട്ടും കേട്ടോ. കണ്ടില്ലേ, പാത്രം നമ്മൾ ഒന്ന് വെറുതെ, അതായത് സോപ്പ് ഒന്നും ചേർക്കാതെയാണ് ഇത് കഴുകിയെടുത്തിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ടാണ് ഞാൻ ഇത് ഉരച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ സ്ക്രബ്ബറോ ഒന്നും ഇതിന് ഉപയോഗിച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. കറിയിലുള്ള പാത്രങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇത്രേ പണിയുള്ളൂ. അപ്പോൾ ചായ ചണ്ടി കളയാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് വേറൊരു ടിപ്പ് പരിചയപ്പെട്ടാലോ. എല്ലാവരുടെ വീട്ടിലും മുട്ട പുഴുങ്ങാറുണ്ട്. പുഴുങ്ങിയെടുത്തിട്ട് നമുക്ക് ഉടച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. പലതരത്തിലെ ട്രിക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുലുക്കുക. അതായത് നല്ലപോലെ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് പിന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കയ്യിലേക്ക് ഈ മുട്ട വരും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.